ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് പൂർത്തിയായിരിക്കുകയാണ്. ഇപ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. രണ്ടാം ഘട്ടത്തിൽ മികച്ച പോളിംഗ് തന്നെ എന്നിപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 5 മണിവരെയുള്ള കണക്കുകൾ പ്രകാരം 67.14% ആളുകളാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഏജൻസികളുടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. സജു തോമസ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സജു, രണ്ടാം ഘട്ടം പൂർത്തിയാകുന്നതുവരെ വിവരങ്ങൾ, എക്സിറ്റ് പോൾ വിവരങ്ങൾ പുറത്തുവിടരുത് എന്നുള്ള കർശന നിർദ്ദേശം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങൾ എന്താണ് സൂചിപ്പിക്കുന്നത് ആദ്യഘട്ടത്തിൽ?
അമൃത, എന്തായാലും രണ്ടാം ഘട്ട പോളിംഗ് അവസാനിച്ചു. 67% പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 67.14% വോട്ടുകളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങൾ കൂടി പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന, അതായത് ആദ്യം ഇപ്പോൾ ഈ ചാനലുകളുടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ കൂടുതലായിട്ടുള്ള എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇനിയും നമ്മൾ കാത്തിരിക്കേണ്ടി വരുമെന്നാണ് ഇപ്പോൾ തോന്നുന്നത്. എന്തായാലും ഇപ്പോൾ നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അതായത് എക്സിറ്റ് പോൾ ന്യൂസ് 18 ആണ് ഇപ്പോൾ ആദ്യമായിട്ട് എക്സിറ്റ് പോളുകൾക്ക് ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. ന്യൂസ് 18 NDAക്ക് മുന്നേറ്റമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പീപ്പിൾസ് പൾസ് അതും 133 മുതൽ 153 സീറ്റുകൾ വരെ NDA നേടുമെന്നുള്ള പ്രഖ്യാപനമാണ് ഇപ്പോൾ പീപ്പിൾസ് പൾസ് നൽകുന്നത്. ഇന്ത്യ മുന്നണി 75 മുതൽ 101 സീറ്റ് വരെ, അതായത് കേവല ഭൂരിപക്ഷം 122നോട് എന്തായാലും അടുക്കത്തില്ല എന്നാണ് ഇപ്പോൾ പീപ്പിൾസ് പൾസും വ്യക്തമാക്കുന്നത്. എക്സിറ്റ് പോൾ സർവേയിൽ ആദ്യം വന്നത് ന്യൂസ് 18 ആണ്. CNN news 18 അവർ NDAക്കാണ് മുൻതൂക്കം പറയുന്നത്. 140-ലധികം സീറ്റുകൾ NDA നേടുമെന്നാണ് ന്യൂസ് 18-ന്റെ എക്സിറ്റ് പോൾ ഫലം പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ വന്ന ഇന്ത്യ മുന്നണിയുടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ ഏറ്റവും, അതായത് മൂന്നക്ക സംഖ്യ കടന്നിരിക്കുന്നത് പീപ്പിൾസ് പൾസാണ്. അത് 75 മുതൽ 101 സീറ്റുകൾ വരെ നേടുമെന്നാണ്. മറ്റുള്ളവർ 5 സീറ്റുകൾ വരെ നേടുമെന്നുമാണ് ഇപ്പോൾ നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ എക്സിറ്റ് പോൾ ഫലങ്ങളെയൊക്കെയും കവച്ചു വെക്കുന്നതാണ് പ്രധാനമായിട്ടും ജനവിധി എന്ന് പറയുന്നത്. നമുക്കറിയാം, 2014 മുതൽ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ പല എക്സിറ്റ് പോൾ ഫലങ്ങൾക്കും അപ്രതീക്ഷിതമായിട്ടുള്ള മാറ്റങ്ങൾ ഈ വോട്ടെടുപ്പ് അല്ലെങ്കിൽ ഫലപ്രഖ്യാപനത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ എക്സിറ്റ് പോൾ ഫലങ്ങളെയൊക്കെയും മാറ്റിമറിക്കുന്ന രീതിയിലേക്ക് നമുക്ക് ഒരു പ്രാവശ്യം കൂടെ നോക്കുകയാണെങ്കിൽ NDA മുന്നണി 60 മുതൽ 70 സീറ്റുകൾ വരെ നേടുമെന്ന മറ്റൊരു എക്സിറ്റ് പോൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇന്ത്യ 45 മുതൽ 55 സീറ്റുകൾ വരെ, അതായത് ആദ്യഘട്ടം ഫേസ് 1-ൽ NDA 60 മുതൽ 70 സീറ്റുകൾ വരെയും ഇന്ത്യ മുന്നണി 45 മുതൽ 55 സീറ്റുകൾ വരെയും നേടുമെന്നാണ് ഇപ്പോൾ CNN news 18 വ്യക്തമാക്കുന്നത്. അവരുടെ എക്സിറ്റ് പോളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് നമ്മൾ ചേർത്ത് വായിക്കുകയാണെങ്കിൽ ആദ്യഘട്ടത്തിൽ 121 മണ്ഡലങ്ങളാണ് വിധി ചെയ്തത്. അതിലും NDAക്കാണ് CNN news 18 ഇപ്പോൾ പ്രാധാന്യം നൽകുന്നത്. ടൈംസ് നൗവിന്റെ ഇപ്പോൾ വന്നിട്ടുണ്ട്. ടൈംസ് now ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് NDAക്ക് തന്നെയാണ്. 135 മുതൽ 150 സീറ്റുകൾ വരെ NDA നേടും എന്നുള്ളത് തന്നെയാണ്. അതായത് ഇപ്പോൾ പുറത്തു വന്ന 3 എക്സിറ്റ് പോളുകൾക്കും NDAക്കാണ് മുൻതൂക്കം പറയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പീപ്പിൾസ് പൾസാണ്. 133 മുതൽ 151 സീറ്റുകൾ, ക്ഷമിക്കണം, 159 സീറ്റുകൾ വരെ നേടുമെന്നാണ് പീപ്പിൾസ് പൾസ് വ്യക്തമാക്കുന്നത്. ആദ്യഘട്ടത്തിൽ ആദ്യഘട്ട പോളിംഗിലെ അത് വ്യക്തമായിട്ട് അല്ലെങ്കിൽ അതൊന്ന് നോക്കുകയാണെങ്കിൽ NDA മുന്നണി 60 മുതൽ 70 സീറ്റുകൾ വരെ നേടുമെന്ന് പറയുന്നു. ഇന്ത്യ സഖ്യം 45 മുതൽ 55 സീറ്റുകൾ വരെ നേടുമെന്നാണ് ന്യൂസ് 18 വ്യക്തമാക്കുന്നത്. അതിൽ BJP 20 മുതൽ 30 സീറ്റ് വരെയാണ് ആദ്യഘട്ടത്തിൽ നേടുന്നത്. RJD 25 മുതൽ 35 വരെ, കോൺഗ്രസ് 5 മുതൽ 10 സീറ്റുകൾ വരെ നേടുമെന്നും ഇപ്പോൾ പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. എന്തായാലും ഇനി നമുക്ക് കാത്തിരിക്കേണ്ടി വരും. എന്തായാലും കൂടുതൽ ചാനലുകളുടെയും ഏജൻസികളുടെയും എക്സിറ്റ് പോൾ ഫലങ്ങൾ വരും മിനിറ്റുകളിലാണ് ലഭ്യമാകുന്നത്. എന്തായാലും ഇപ്പോൾ ആദ്യ ഫലസൂചനകൾ അല്ലെങ്കിൽ ആദ്യത്തെ പ്രഖ്യാപനങ്ങൾ പുറത്തു വരുമ്പോൾ, ക്ഷമിക്കണം, ആദ്യ പ്രഖ്യാപനങ്ങൾ പുറത്തു വരുമ്പോൾ അതിൽ ഏറ്റവും പ്രധാന നമ്മൾ കാണേണ്ടത് NDA മുന്നണിക്കൊരു ഭരണ തുടർച്ച ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. ദേശീയ മാധ്യമങ്ങളൊക്കെയും അങ്ങനെയാണ് ഇപ്പോൾ ആ ഒരു ഫലപ്രഖ്യാപന ദിവസം അല്ലെങ്കിൽ ആ ഒരു എക്സിറ്റ് പോൾ ദിവസത്തിൽ NDAക്കൊപ്പമാണ് എന്നുള്ള ചില സൂചനകളാണ് ആദ്യഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്നത്. അത് ആദ്യഘട്ട ഫേസിലും രണ്ടാം ഘട്ട ഫേസ് 1-ലും ഫേസ് 2-ലും NDAക്ക് തന്നെയാണ് മുൻതൂക്കം പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേവല ഭൂരിപക്ഷം കടന്ന് 10 സീറ്റുകൾ കൂടി അധികമായി നേടുമെന്നുള്ളതാണ് ഇരു സർവേകൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും ഈ മാട്രിക്സ് സർവേ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതിൽ NDA 147 മുതൽ 167 സീറ്റുകൾ വരെ നേടുമെന്നാണ് ഇപ്പോൾ ഈ മാട്രിക്സ് സർവേ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യ സഖ്യം 70 മുതൽ 90 സീറ്റുകൾ വരെ നേടുന്നതാണ്. മറ്റുള്ളവർ 3 മുതൽ 5 സീറ്റുകൾ വരെ. ഇന്ത്യ സഖ്യം മൂന്നക്കം കടക്കില്ല എന്നാണ് ഈ മാട്രിക്സ് സർവേയും വ്യക്തമാക്കുന്നത്. ടൈംസ് now 135 മുതൽ 150 സീറ്റുകൾ വരെ, 150-ന് പുറത്തേക്ക് എത്തുമെന്നുള്ള വലിയ ഒരു ഭൂരിപക്ഷമാണ് ഇപ്പോൾ ഈ ടൈംസ് now പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യ ടുഡേയും ഇപ്പോൾ സമാനമായി തന്നെ ഇന്ത്യ ടുഡേയുടെ എക്സിറ്റ് പോൾ അല്പസമയത്തിനകം വരുമെന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്.
ഇതിപ്പോൾ ഒറ്റനോട്ടത്തിൽ നോക്കുമ്പോൾ മൊത്തത്തിലായി തന്നെ NDAക്ക് മുന്നേറ്റം ഉള്ളതായ തന്നെയാണ് ഈ എക്സിറ്റ് പോൾ ഫലങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്.
എന്തായാലും ഇപ്പോൾ ഈ ഹിന്ദി മാധ്യമങ്ങളും
പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ എക്സിറ്റ് പോൾ ഫലം കൂടി നോക്കേണ്ടിയിരിക്കുന്നു. അന്ന് കൃത്യമായ ഒരു മുന്നേറ്റം നടത്താൻ NDA സഖ്യത്തിന് കഴിയില്ല എന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നതെങ്കിലും എന്താണ് ഫലമെന്ന് നമ്മൾ കണ്ടത് തന്നെയാണ്. പക്ഷേ സജു, ബീഹാറിലേക്ക് വരുമ്പോൾ വലിയ തരത്തിലുള്ള മുന്നേറ്റം ഉണ്ടാക്കും എന്നുള്ളൊരു പ്രതീക്ഷ ഇന്ത്യ സഖ്യത്തിനുണ്ടായിരുന്നു. ഏതെങ്കിലും ഏജൻസികൾ മൂന്നക്കത്തിലേക്ക് കടക്കുന്നുണ്ടോ ഇന്ത്യ സഖ്യം?